Drawing എക്സാമിൻ്റെ മുൻകാല ചോദ്യപേപ്പറാണ്. ഇതിൽ ആൻസർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദ്യം വായിച്ചിട്ട് ആൻസർ മാത്രം പറഞ്ഞു പോവാം. ചോദ്യത്തിലേക്ക് കടക്കാം. മഹാബലിപുരം ശില്പങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നത്? മഹാബലിപുരം ശില്പങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നത് പല്ലവ കല. ഗൂർണിക എന്ന പ്രശസ്ത ചിത്രം വരച്ചത് പാബ്ലോ പിക്കാസോ. ഗൂർണിക എന്ന പ്രശസ്ത ചിത്രം വരച്ചത് പാബ്ലോ പിക്കാസോ. രവിവർമ്മയുടെ പകർപ്പു ചിത്രങ്ങളെ എന്തു പേരിൽ അറിയപ്പെടുന്നു? ഓയിലോഗ്രാഫ്സ്. രവിവർമ്മയുടെ പകർപ്പു ചിത്രങ്ങളെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഓയിലോഗ്രാഫ്സ്. ഭാരത ഗ്രാമീണ സംസ്കാരം ചിത്രത്തിലൂടെ കാണിച്ചവരിൽ പ്രാമുഖ്യം അമൃത ഷെർഗിൽ. ഭാരത ഗ്രാമീണ സംസ്കാരം ചിത്രത്തിലൂടെ കാണിച്ചവരിൽ പ്രാമുഖ്യം അമൃത ഷെർഗിൽ. താഴെ എഴുതിയിരിക്കുന്നവരിൽ ആരാണ് ഭാരതീയ ശില്പി? ഇവിടെ നൽകിയിട്ടുള്ളത് Alexander Calder, Dhanapal, Henry Moore, Jan Vermeer. ഇതിൽ ഭാരതീയ ശില്പി ധനപാലാണ്. താഴെ പറയുന്നവയിൽ തണുപ്പ് അനുഭവപ്പെടുന്ന നിറം? നീല, ഓറഞ്ച്, ചുവപ്പ്, കറുപ്പ്. ഏതാണ്? നീലയാണ്. കൂൾ കളേഴ്സ് നീലയാണ്. മഞ്ഞ നിറത്തിന് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നത് ഏതിനാണ്? മഞ്ഞ നിറത്തിന് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നത് കളമെഴുത്തിനാണ്. കളമെഴുത്തിനാണ് മഞ്ഞ നിറത്തിൽ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നത്. ലിൻസീഡ് ഓയിൽ ചേർക്കുന്ന നിറം ഏതാണ്? ലിൻസീഡ് ഓയിൽ ചേർക്കുന്ന നിറം ഏതാണ്? എണ്ണച്ചായം. ഓയിൽ കളേഴ്സിനാണ് ലിൻസീഡ് ഓയിൽ ചേർക്കുന്നത്. വിഖ്യാത ചിത്രം ലാസ്റ്റ് ജഡ്ജ്മെന്റ് വരച്ചതാരാണ്? ലാസ്റ്റ് ജഡ്ജ്മെന്റ് വരച്ചത് മൈക്കൽ ആഞ്ചലോ. മൈക്കൽ ആഞ്ചലോയുടെയാണ് ലാസ്റ്റ് ജഡ്ജ്മെന്റ്. ഗ്രേ നിറം ലഭിക്കുവാൻ ഏതു നിറങ്ങൾ തമ്മിൽ ചേർക്കണം? ഗ്രേ നിറം നിറയ്ക്കാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ചേർക്കേണ്ടത്. കറുപ്പും വെള്ളയാണ് ഗ്രേ നിറം ലഭിക്കാൻ ചേർക്കേണ്ട നിറങ്ങൾ. ടി.പി. റോയ് ചൗധരി കൂടുതലും ബന്ധപ്പെട്ടിരിക്കുന്നത്? ടി.പി. റോയ് ചൗധരി കൂടുതലും ബന്ധപ്പെട്ടിരിക്കുന്നത് ഇതിലേതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A Government College of Arts and Craft Chennai, B Shantiniketan, C Kendra Lalitkala Akademi, D College of Fine Arts Delhi. ഇതിൽ Government College of Fine and Craft ചെന്നൈയിലാണ് T.P. Roy Chowdhury കൂടുതലായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നത്. Government College of Arts and Craft ചെന്നൈയിലാണ്.
ഇതുപോലുള്ള വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്.